Hello guys, welcome back to our YouTube channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ വായിലലിഞ്ഞു പോകുന്നൊരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? ഇതിനായി വെറും 3 ഇൻഗ്രീഡിയൻസ് മതി. കസ്റ്റാർഡ് പൗഡർ, പാല്, ബ്രെഡ്. ആദ്യമായി പാല് തിളപ്പിക്കാം. അതിലേക്ക് ഒരു 6 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. പാലൊന്ന് തിള വരുമ്പോൾ അതിലേക്ക് 5 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിൽ മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നമുക്ക് കുറുക്കിയെടുക്കാം. നല്ല കട്ടിയായി കുറുകി കിട്ടണ്ട, ഒരു മിനിമം അളവിൽ കുറുകി കിട്ടിയാൽ മതി. ലോ ഫ്ലെയിമിൽ വേണം കുറുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. കൈവിടാതെ ഇളക്കി കൊടുക്കാൻ വേണം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതായി വീണ്ടും പാലിൽ നമുക്ക് കസ്റ്റാർഡ് പൗഡർ കുറുക്കിയെടുക്കാം. അത് നേരത്തെ എടുത്ത പാലിൻ്റെ അത്രക്ക് വേണ്ട, ഒരു അര കപ്പ് പാല് മതി. ഒരു 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറും മതി. എന്നിട്ട് നേരത്തെ പോലെ ഇളക്കി കൊടുക്കുക. ഇത് ചെയ്യുന്നത് നമ്മൾ ബ്രെഡിലാണല്ലോ പുഡിംഗ് ഉണ്ടാക്കുന്നത്, അത് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സ് തയ്യാറാക്കുന്നത്. അത് നേരത്തെ കസ്റ്റാർഡ് മിക്സിൻ്റെ അത്രക്ക് കട്ടിയും വേണ്ട, നല്ല വെള്ളം പോലെ ഉണ്ടായാൽ മതി. അടുത്തതായി പുഡിംഗ് ട്രേയിൽ നമുക്ക് ബ്രെഡ് സെറ്റാക്കാം. ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ എല്ലായിടത്തും ഫില്ല് ചെയ്തിട്ട് വേണം ബ്രെഡ് വെക്കാൻ. അതിൻ്റെ മുകളിൽ നേരത്തെ രണ്ടാമതുണ്ടാക്കിയ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ആവണ വിധം വേണം ഒഴിച്ചു കൊടുക്കാൻ, എന്നാലാണ് ബ്രെഡ് ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ. അടുത്ത ലെയർ ബ്രെഡ് വെക്കാം. വീണ്ടും നേരത്തെ പോലെ തന്നെ ചെയ്യാം. അടുത്തതായി ഫസ്റ്റ് ഉണ്ടാക്കിയ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതും ബ്രെഡിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ സെറ്റാക്കുക.
എല്ലായിടത്തും എത്തണ രീതിയിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് കുറച്ച് ബദാം നമുക്ക് ക്രഷ് ചെയ്തതിട്ട് കൊടുക്കാം. ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത എന്ത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. എന്റെ കയ്യിൽ ബദാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അതിട്ടു. ഇനി ഇതൊന്ന് മിനിമം ഒരു 2-3 മണിക്കൂറേലും ഒന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാലാണ് അതിന്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. ഇതവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്.